പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാക് ബന്ധം വഷളാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിലിന്റെ അനൗപചാരിക യോഗത്തിന് ശേഷം പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ചായിരുന്നു പ്രസ്താവന പുറത്തിറക്കാതിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിൽ ഇന്ത്യക്കോ പാകിസ്ഥാനോ എതിരെ പ്രമേയം പാസാക്കില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് Congress എം പി ശശി തരൂറാണ്. ഇന്ത്യ പാക് ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ ചേർന്ന ഐക്യരാഷ്ട്ര സംഘടനാ സുരക്ഷാ കൗൺസിൽ യോഗത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു യു എന്നിലെ മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായ തരൂർ. സുരക്ഷാ കൗൺസിലിലെ അംഗരാജ്യങ്ങൾ മാത്രം പങ്കെടുത്ത യോഗമായിരുന്നതിനാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് ഔദ്യോഗികമായി പുറത്തെത്തിയിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് യു എന്നിലെ തന്റെ പ്രവർത്തന പരിചയം മുൻനിർത്തിയുള്ള തരൂരിന്റെ പ്രതികരണം. സുരക്ഷാ കൗൺസിൽ പാകിസ്ഥാനെ വിമർശിച്ചുകൊണ്ട് പ്രമേയം പാസാക്കില്ലെന്ന കാര്യത്തിൽ തനിക്ക് നന്നായി ഉറപ്പുണ്ട്. കാരണം ചൈന ആ പ്രമേയത്തെ വീറ്റോ ചെയ്യും. അതേസമയം സുരക്ഷാ കൗൺസിൽ ഇന്ത്യയെ വിമർശിച്ചും പ്രമേയം പാസാക്കില്ല. കാരണം മറ്റു പല രാജ്യങ്ങളും എതിർക്കാനും വീറ്റോ ചെയ്യാനും സാധ്യതയുണ്ട്. ഇരു രാജ്യങ്ങളിൽ ഒന്നിനെ നേരിട്ട് ബാധിക്കുന്ന വിധത്തിലുള്ള തീരുമാനം സുരക്ഷാ കൗൺസിലിന്റെ ഔദ്യോഗികമോ അല്ലാത്തതോ ആയ യോഗത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും തരൂർ പറയുകയുണ്ടായി. ഇത്തരം സംഗതികൾ പ്രവർത്തിക്കുന്നതിലെ ദുഃഖകരമായ യാഥാർത്ഥ്യം ഇതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്ന പാക് വാദം അംഗീകരിക്കാൻ യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ തയ്യാറായില്ലെന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് യോഗം നടന്നത്. പാകിസ്ഥാനുമായി ഗാഢബന്ധമുള്ള ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയ്ക്ക് പഹൽഗാം ആക്രമണവുമായി ബന്ധമുണ്ടോ എന്ന് യോഗത്തിൽ ചോദ്യമുയർന്നിരുന്നു. സാഹചര്യത്തെ അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റാനുള്ള പാകിസ്ഥാൻ നീക്കത്തിനും യോഗത്തിൽ തിരിച്ചടി നേരിടുകയുണ്ടായി. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി നീക്കത്തിലൂടെ വിഷയം പരിഹരിക്കാനായിരുന്നു ഇസ്ലാമാബാദിനോട് മറ്റ് അംഗരാജ്യങ്ങൾ നിർദ്ദേശിച്ചത് എന്നാണ് പുറത്തെത്തിയ വിവരം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഗുരുതര ആരോപണവുമായി Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പഹൽഗാം ആക്രമണം നടക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് തന്നെ പ്രധാനമന്ത്രിക്ക് കിട്ടിയിരുന്നു എന്നാണ് ഖാർഗെ ഉന്നയിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്നാണ് മോദിയുടെ ജമ്മു കാശ്മീർ സന്ദർശനം മാറ്റിവെച്ചതെന്നും ഖാർഗെ ആരോപിക്കുന്നുണ്ട്. പഹൽഗാമിൽ ഭീകര ആക്രമണം ഉണ്ടാകാൻ കാരണം ഇന്റലിജൻസ് വീഴ്ചയാണ്. ഇത് മോദി തന്നെ സമ്മതിച്ച കാര്യവുമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് സർക്കാർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ആക്രമണം ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ശ്രീനഗറിൽ ഉൾപ്പെടെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം ഉന്നയിച്ചാണ് ഖാർഗെ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.